എൻ്റെ പേര് ജോർജ് എന്നാണ് ഞാൻ വരുന്നത് തുറവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ അടുത്ത് തന്നെയാണ് ഇവിടെ കൃപാസനത്തിലെ എൻ്റെ വൈഫ് സ്ഥിരമായിട്ട് ഒരു കക്ഷിയാണ് അപ്പോൾ ഒരു ദിവസം ഇവിടെ പറഞ്ഞു എൻ്റെ ജോലി ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡാണ് ദുബായിലും ഖത്തറിലും ഒക്കെ ഒരുവിധം ഒരു നാലഞ്ച് ജി സി സി രാജ്യങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അതിനുശേഷം ഞാൻ ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി അഞ്ച് വർഷം നാട്ടിലിവിടെ ബിസിനസ് ചെയ്യുന്നു ഞാനിവിടെ കൃപാസനത്തിലെ ഇത് ഇതുവഴി എപ്പോഴും പോകാറുള്ള ആളാണ് ഇങ്ങനെ കയറാറില്ല വൈഫ് ഇവിടെ വരാറുണ്ട് പ്രാർത്ഥിക്കാറുണ്ട് അപ്പോൾ എനിക്കൊരു ജോലി കാനഡയിലെ ഒരു ജോലി ശരിയായി ആ ജോലിക്ക് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തു ജോലി ശരിയായി എനിക്ക് എല്ലാ കാര്യങ്ങളും റെഡിയായെന്ന് പറഞ്ഞതാണ് പിന്നെ പെട്ടെന്ന് അവസാന നിമിഷമായപ്പോൾ വിസ വരാനുള്ള സമയമായപ്പോൾ ഒരു മെയിൽ വന്നു തൽക്കാലം പ്രോസസിങ് നിർത്തി വെച്ച് എന്നും പറഞ്ഞ് എനിക്കൊരു മെയിൽ വന്നു ഭയങ്കര നിരാശയായി രണ്ട് മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ കൊടുത്ത് ജോലി കിട്ടിയില്ല അത് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു അതിനുശേഷം വൈഫ് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കാം അങ്ങനെ പറഞ്ഞു ഞാനിവിടെ രണ്ടായിരത്തി രണ്ടിൽ അഞ്ചാം മാസം രണ്ടായിരത്തി രണ്ടിലെ ഞാനിവിടെ വന്നൊരു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒരു നാല് മാസത്തോളം ഞാനത് കണ്ടിന്യൂസ് ചെയ്തു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അതിനുശേഷം പിന്നെ ഉടമ്പടി മുടങ്ങിപ്പോയി അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ന്യൂസിലാൻഡിലൊരു ജോലി കിട്ടി ന്യൂസിലാൻഡിൽ ജോലി കിട്ടിയ സമയത്ത് ഞാൻ ഇവിടെ വരുമായിരുന്നു ഉടമ്പടി മുടങ്ങിപ്പോയല്ലോ എങ്കിലും ഞാൻ വരുമായിരുന്നു വന്ന് ഞാനിവിടെ ഇരുന്ന് ഒരു വർഷമായിട്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എല്ലാ സൺഡേയിലും ഞങ്ങളിവിടെ വരും കുടുംബസമേതം വരും ഞങ്ങളിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് കൊന്തചൊല്ലി വിട്ടിപ്പോവും അതാണ് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ ന്യൂസിലാൻഡിൽ ജോലി കിട്ടി ഇതേപോലെ തന്നെ സെയിം ഫസ്റ്റിലൊരു ജോലി ന്യൂസിലാൻഡിൽ ശരിയായി ഞാൻ സെലക്റ്റഡായി എനിക്ക് പോകണം എന്ന് പറഞ്ഞ ഒരു ഡേറ്റ് വരെ എന്നോട് കമ്പനി പറഞ്ഞു അവസാന നിമിഷമായപ്പോൾ അതും ആ കാനഡയിലെ ജോലി പോലെ അവസാന നിമിഷം അതും തൽക്കാലം വരണ്ട എന്നുള്ളൊരു രീതിയിലുള്ളൊരു മെയിലാണ് രണ്ടാമത് വന്നത് അപ്പോൾ ഭയങ്കരമായിട്ട് നിരാശയായി എനിക്ക് മൊത്തം പ്രശ്നങ്ങളാണ് എനിക്കറിയില്ല എന്താണെന്ന് അങ്ങനെ അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും ന്യൂസിലാൻഡിൽ രണ്ടാമത്തെ ജോലി കിട്ടി രണ്ടാമത്തെ ജോലി കിട്ടിയപ്പോൾ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത് അവസാന നിമിഷം വരുമ്പോൾ എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് പിന്നെ ജോലി അവസാനം കിട്ട കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോണു മാനസികമായിട്ട് ഭയങ്കര വിഷമമായി അങ്ങനെ ഫെബ്രുവരി രണ്ടാം തീയതി ഈ ഉടമ്പടി പുതുക്കണത് ഫെബ്രുവരി രണ്ട രണ്ടായിരത്തി രണ്ടായിരത്തി നാലിൽ അതായത് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു മാതാവ് ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഇവിടെ വരുമ്പോൾ എല്ലാവരും സാക്ഷി ഇപ്പോൾ പറയുന്നുണ്ട് എല്ലാവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പങ്കുവെക്കുന്നുണ്ട് എല്ലാവർക്കും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി ഞാൻ ഇവളോട് പറഞ്ഞു രാവിലെ എണീറ്റപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു മാതാവ് നമ്മുടെ കാര്യമൊന്നും നടത്തി തന്നെ ലക്ഷണമൊന്നും കാണുന്നില്ല നമ്മൾ പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു രണ്ടാം തീയതി രാവിലെയാണ് ഞാൻ ഈ സംഭവം പറയുന്നത് രണ്ടാം തീയതി രാവിലെ ഞാൻ എണീറ്റ് എൻ്റെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞ വാക്ക് വാക്കേതാണ് എന്തായാലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതല്ലേ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പുതുക്കാം ഒന്നുകൂടെ പുതുക്കി ഒന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു ഇത് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ഇവിടെ ഒരു കമ്പനി നടത്തിക്കൊണ്ടിരിക്കാണ് ഒരു ഓട്ടോമൊബൈൽ കമ്പനിയാണ് ഓട്ടോമൊബൈൽ കമ്പനിയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്ന പത്ത് പതിനഞ്ച് സ്റ്റാഫുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് പക്ഷേ ഭയങ്കര ടെൻഷനാണ് ജോബ് അപ്പോൾ എനിക്ക് വെളിയിലോട്ട് പോകണമെന്ന് തന്നെ ഇതായിട്ടിരിക്കുകയെ അങ്ങനെ രണ്ടാം തീയതി രാവിലെ ഇവൾ എന്നോട് പറഞ്ഞു നമുക്ക് ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി ഒന്ന് പുതുക്കാം എന്നിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ച് നോക്കാം എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞു ഇത് പറഞ്ഞ് തീർന്ന് ഞാൻ ടോയ്ലറ്റിലോട്ട് കയറിയില്ല അപ്പോൾ എനിക്ക് ന്യൂസിലാൻഡിൽ നിന്ന് ഒരു കോൾ വന്നു കോൾ ഇങ്ങനെയാണ് വൺ അവർ ടൈം ഉണ്ട് നിങ്ങൾ പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂവിന് പ്രിപ്പയർഡ് ആകാൻ പറഞ്ഞു ലൈവ് ഇൻ്റർവ്യൂ ആണ് എന്ന് പറഞ്ഞു ഞാൻ ഉടനെ തന്നെ എൻ്റെ മോളെ വിളിച്ചു എൻ്റെ മോളോട് പറഞ്ഞു ഞങ്ങൾ താമസിക്കുന്നത് ഇപ്പോൾ ചേർത്തലാണ് ഞാനിപ്പോൾ ഇവിളോട് പറഞ്ഞു നമുക്ക് കൃപാസനത്തിലേക്ക് പോവാം ഇൻ്റർവ്യൂ അവിടെ വെച്ചാൽ വൺ അവർ കൊണ്ട് ഇവിടുന്ന് ഒരു അരമണിക്കൂർ മതി പെട്ടെന്ന് ഞാൻ റെഡിയായി ഞാനും എൻ്റെ മോളും കൂടെ നേരെ ഗൃപാസനത്തിൻ്റെ വാദിക്കാൻ വന്ന് കാറില് വന്ന് ഞാനവിടെ വണ്ടി നിർത്തി ഞാൻ ഈ മാതാവിൻ്റെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്കൊരു കോൾ വന്നു പതിനഞ്ച് മിനിറ്റ് ടൈമുണ്ട് നിങ്ങൾ റെഡി എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ റെഡിയാണ് ഓക്കെ ആണെന്ന് പറഞ്ഞു അപ്പോൾ ഗൃപാസനത്തിൽ ഉടമ്പടി ചെയ്യുമ്പോൾ നമുക്കൊരു കാശുരൂപം തരുമല്ലോ അതെൻ്റെ കൈവശം ഉണ്ടായിരുന്നു ഞങ്ങൾ കാറിലേക്ക് എറി ഞാൻ റെഡി ആയിട്ടിരുന്നപ്പോൾ തന്നെ പെട്ടെന്നൊരു കോൾ വന്നു അതൊരു കോൺഫറൻസ് കോളായിരുന്നു നാലഞ്ച് സായിപ്പന്മാരുണ്ടായിരുന്നു അവർ കുറേ ചോദ്യങ്ങൾക്ക് ചോദിച്ചു ഒരു മുപ്പത് മിനിറ്റ് ഇൻറ്റർവ്യൂ ആ ഇൻറ്റർവ്യൂവിൽ ഞാൻ ഓൾറെഡി പാസ്സായി അവർ ചോദിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ ആൻസർ ചെയ്യാൻ പറ്റി എന്നെ അവർ സെലക്ട് ചെയ്തു ന്യൂസിലാൻഡിൽ ഒരു കമ്പനി എന്നെ സെലക്ട് ചെയ്തു അങ്ങനെ ഞാൻ ഇവിടെ വന്നു അപ്പം തന്നെ ഉടമ്പടി ഞാൻ പുതുക്കി അന്ന ദിവസം തന്നെയാണ് ഈ ഇൻ്റർവ്യൂ നടക്കണമെന്നാണ് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി എൻ്റെ വൈഫ് പറയണതും ഞാനിവിടെ വരുന്നതും ഉടമ്പടി എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ സെലക്റ്റായി സെലക്റ്റ് ആയി കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാനും മോളും കൂടെ വന്ന് ഇൻറ്റർവ്യൂ ഇവിടെ ഉടമ്പടി പുതുക്കി പിന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ജോലി കിട്ടി നമ്മുടെ ലീഗൽ പ്രോസസ്സൊക്കെ ചെയ്യുന്നത് വേറെ കമ്പനികളാണ് അപ്പോൾ അവർ ചോദിക്കുന്ന എല്ലാ ഡോക്യുമെൻസും ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കണമെന്ന് പറഞ്ഞു പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരാഴ്ച കൊടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ സി വിയിൽ ഞാൻ ഖത്തർ എക്സ്പീരിയൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളായിരുന്നു ഖത്തറിൽ ഞാൻ പന്ത്രണ്ട് വർഷം ജോലി ചെയ്തോളാം അപ്പം ഖത്തറിൻ്റെ ഖത്തറിലുള്ള എല്ലാ ഡീറ്റെയിൽസും വേണം പോലീസ് പി സി സി വേണം പോലീസ് ക്ലിയറൻസ് പേപ്പർ വേണം പിന്നെ എൻ്റെ ഡോ ബാങ്ക് സ്റ്റേറ്റ്മെൻറ് വേണം എൻ്റെ കമ്പനിയുടെ കോൺട്രാക്റ്റ് വേണം ഇതെല്ലാം വേണം ഒരാഴ്ച സമയമുള്ളൂ ഞാൻ ഉടനെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഖത്തറിലുണ്ട് ഇവളുടെ ഒരു അങ്കിളുണ്ട് അങ്കിളിനെ വിളിച്ചു അങ്കിളിനെ വിളിച്ചിട്ട് പി സി സിയുടെ കാര്യം ചോദിച്ചു അങ്കിൾ എനിക്ക് പി സി സി വേണം പി സി സി ഇല്ലാതെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു അങ്ങനെ അങ്കിള് സി എ ഡി ഓഫീസിൽ പോയി പി സി സിയുടെ കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തൽക്കാലം പി സി സി ഖത്തർ ഗവൺമെൻറ് കൊടുക്കുന്നില്ല എന്നാണ് അവിടുന്ന് കിട്ടിയ ആൻസർ പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു ഫ്രണ്ട് പറഞ്ഞു പി സി സി കിട്ടും ഒരു ലക്ഷം രൂപ നമ്മൾ ഇവിടുത്തെ ഇന്ത്യൻ മണി കൊടുത്താൽ ഒരു ലക്ഷം രൂപ കിട്ടുമെന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് എൻ്റെ ഫ്രണ്ട് എറണാകുളത്തുള്ളതാണ് നിയാസ് എന്നാണ് പേര് പുള്ളി പറഞ്ഞത് ഒരു ലക്ഷം രൂപ നീ കൊടുത്താൽ നിനക്ക് ഖത്തർ പി സി സി കിട്ടുമെന്ന് പറഞ്ഞു ഞാൻ ഉടനെ തന്നെ ഭയങ്കര പ്രയാസത്തിലായി ഞങ്ങൾ പ്രാർത്ഥിച്ച് രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നല് ഒന്ന് ഖത്തർ വരെ പോകാം എന്നങ്ങനെ വിചാരിക്കുകയും വിചാരിക്കുന്നത് തിങ്കളാഴ്ചയാണ് ചൊവ്വാഴ്ച തന്നെ വിസ എനിക്ക് പെട്ടെന്ന് വിസ അവന് അയച്ചു വന്നു പെട്ടെന്ന് ടിക്കറ്റ് എടുത്തു ഞാൻ ഖത്തറിലേ ചെന്നു ഖത്തറിലേ ചെന്ന് ചെല്ലുന്നത് ചൊവ്വാഴ്ച രാത്രി ഞാൻ ഖത്തറിലെ ഇറങ്ങി എൻ്റെ അങ്കിള് വന്നിട്ടുണ്ടായിരുന്നു അങ്കിള് ഞാനും കൂടെ വീട്ടിൽ പോയി പിറ്റേ ദിവസം രാവിലെ ഒരു അവിടെ ആറു മണിക്ക് ഓഫീസൊക്കെ സ്റ്റാർട്ടാവും അപ്പോൾ ഞാനൊരു അഞ്ചുമണിയായണീട്ട് ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് കൃപാസനത്തിലെ പ്രാർത്ഥന ചൊല്ലി ഞാൻ അങ്കളിനോട് കൂടെ അങ്കളെ സി ഇ ഡി ഓഫീസിൽ പോകാമെന്ന് പറഞ്ഞു ഞാനും അങ്കളും കൂടെ സി ഇ ഡി ഓഫീസിൽ പോയി ഞാൻ അവിടെ ചെന്ന് സി ഐ ഡി ഓഫീസിൽ അങ്കളെന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി അങ്കിൾ ഓഫീസിൽ പോകണം അപ്പോൾ അവിടെ നിന്നിങ്ങനെ സി ഐ ഡി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ അപ്പോൾ അവിടെ നിന്ന് തന്ന ഉപ്പുണ്ടായിരുന്നു ഞാൻ ആ ഉപ്പ് ഒരു സ്വല്പം എടുത്ത് ആരും കാണാതെ ആ സി ഐ ഡി ഓഫീസിൻ്റെ വാദിക്കാൻ ഞാനിങ്ങനെ ചെറുതായിട്ട് ഇട്ടു ഞാൻ അവിടെ നിന്ന് ഒരു കൊന്ത പത്തെണ്ണം ഞാൻ ചൊല്ലി എന്നിട്ട് ഞാൻ നേരെ സി ഐ ഡി ഓഫീസിൻ്റെ അകത്തേക്ക് കയറി റിസപ്ഷനിൽ ചെന്നു അവിടെ ചെന്നപ്പോൾ ഒരു സുഡാനി ഉണ്ടായിരുന്നു ഞാൻ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു അപ്പോൾ പുള്ളി എൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ ചെക്ക് ചെയ്തു ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ഐ ഡി ഇല്ല ഖത്തർ ഐ ഡി ഉണ്ട് ഒരു ഐ ഡി കാർഡുണ്ട് നമ്മുടെ ഇവിടുത്തെ ആധാർ പോലെ ആ ഐ ഡി കാർഡ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി അത് പന്ത്രണ്ട് വർഷം മുമ്പാണ് ഞാൻ ഖത്തറിൽ ജോലി ചെയ്തത് അത് എൻ്റെ കയ്യിൽ ഇല്ലാതെ പോയി അപ്പോൾ അതില്ലാതെ പി സി സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞത് ഞാൻ ആ പോലെ വിഷമിച്ച് അങ്ങനെ ആ പുള്ളി ഞാൻ ചോദിച്ചു ഈ ഖത്തർ ഐ ഡി ഇനിയിപ്പോൾ എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞു പാസ്പോർട്ട് ഓഫീസിൽ പോണമെന്ന് പറഞ്ഞു ഞാനങ്ങനെ തിരിച്ച് പാസ്പോർട്ട് ഓഫീസിൽ പോയി അപ്പോൾ തന്നെ ഒരു പാകിസ്ഥാനിയുടെ ടാക്സി വിളിച്ചു ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ ചെന്ന് അവിടെയും പാസ്പോർട്ട് ഓഫീസിൽ കയറുന്ന സമയത്തും ഞാൻ ഈ ഉപ്പ് അല്പം അല്പമെടുത്ത് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് കയറിയത് അപ്പോൾ ഒരു മലപ്പുറം ഒരു ഇക്കാനെ കണ്ട് ഇക്കാട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു അപ്പോൾ ഇക്കാട് ഞാൻ പറയുക ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ പേപ്പറെല്ലാം ശരിയായില്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടില്ല അതുകൊണ്ട് വളരെ അത്യാവശ്യമാണ് അപ്പോൾ അവരുടെ അവരുടെ ടൈം ഓൾറെഡി കഴിഞ്ഞെന്നാണ് അവർ പറഞ്ഞത് ചെറിയ സമയമുള്ളൂ പാസ്പോർട്ട് ഓഫീസിൽ ഈ ഡിപ്പാർട്ട് ഐ ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമല്ലെന്നൊക്കെ അവർ പറഞ്ഞത് എനിക്കറിയില്ല ഞാൻ പറഞ്ഞിരിക്കുക എങ്ങനെയെങ്കിലും എനിക്ക് ഐ ഡിയുടെ ഒരു കോപ്പി കിട്ടണം കോപ്പി കിട്ടിയാൽ മാത്രമേ പി സി സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പുള്ളി പറഞ്ഞു നീ വെയിറ്റ് ചെയ് അങ്ങോട്ട് മാറിയിരിക്കും ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു അവിടെ മാറിയിരുന്ന് ഞാൻ വീണ്ടും ഒരു കൊന്തം കൂടെ ഞാൻ ചൊല്ലി ബാക്കി എന്ന് പറയട്ടെ മാതാവിൻ്റെ ഒരു അത്ഭുതമാണ് അവിടെ പ്രവർത്തിച്ചത് പുള്ളി നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ രണ്ടായിരത്തി ഏഴിൽ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കുറേ വർഷം ഞാൻ വർക്ക് ചെയ്താണ് രണ്ടായിരത്തി ഏഴിൽ ഫസ്റ്റ് വർഷത്തെ ഒരു ഐ ഡിയുടെ ഒരു കോപ്പി സിസ്റ്റത്തിൽ കിടപ്പുണ്ട് അവരുടെ ഞാൻ പറഞ്ഞു അത് അതെടുത്തതാ അതെടുത്തതാണ് ഞാൻ അതുമായിട്ടൊന്ന് ചെന്ന് നോക്കട്ടെന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് അവർ ആ ഐ ഡിയുടെ കോപ്പി തന്നു ഞാൻ ഇതുമായിട്ട് വീണ്ടും അപ്പം തന്നെ ആ പാകിസ്ഥാനുടെ ഓ വണ്ടിയിൽ തന്നെ ഞാൻ ഓടി ഞാൻ സി ഐ ഡി ഓഫീസിൽ വന്നു സി ഐ ഡി ഓഫീസിൽ വന്ന് ഇത് കൊടുത്തപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു സാറേ എനിക്ക് എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ ഈ പേപ്പർ ഒന്ന് സെറ്റ് ചെയ്ത് തന്നോ എന്ന് പറഞ്ഞു അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഇതാണ് ഏഴ് വർക്കിംഗ് ഡെയിലി ഏഴ് ഏഴ് ദിവസം വർക്കിംഗ് ചെയ്തത് അത് കഴിഞ്ഞിട്ട് നിനക്ക് ഈ പേപ്പർ അത് നിനക്ക് മെയിലിൽ വഴിയേ വരുവുള്ളൂ കയ്യിൽ പേപ്പർ കൊടുക്കില്ല അവർക്ക് നിനക്ക് മെയിൽ മെയിലഴിച്ചു തരുമെന്ന് പറഞ്ഞു ഉടനെ ഞാൻ അകപ്പെട്ട വിഷമായി നമുക്ക് ടൈമില്ലല്ലോ അങ്ങനെ ഞാൻ പുള്ളിയോട് പറഞ്ഞു അപ്പം ഞാൻ വളരെ വിഷമിച്ച് നിൽക്കുകയാണ് വിഷമിച്ച് നിന്നത് ഞാനിങ്ങനെ നിന്ന് പ്രാ കൊന്ത ഒന്നുകൂടെ ചൊല്ലി ചൊല്ലിയിട്ട് പുള്ളി എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യാം ഞാൻ വേണമെങ്കിൽ മുതിർന്നെ കയറി കാണാം സി ഐ ഡി ഓഫീസ് റാങ്ക് ലിസ്റ്റിലുള്ള ഒരാൾ ആരൊരു മുതിർന്ന അതിനകത്ത് സൈൻ ചെയ്യണം പുള്ളി ഓൾറെഡി അവിടെ ഉണ്ട് ഞാൻ പറഞ്ഞു സാറേ എനിക്കൊരു ചാൻസ് തന്നാൽ ഞാൻ കയറി പുള്ളീനടുത്ത് സംസാരിക്കുക എനിക്കൊരു എനിക്കൊരു അവസരം തരും അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞാൽ അങ്ങനെ ഒന്നും അവരെ കാണാൻ പറ്റത്തില്ല അപ്പോയിൻമെൻ്റ് എടുക്കണം അതാണ് അതാണിതാണെന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ ആവശ്യം വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് എനിക്കൊരു ചാൻസ് തന്നാൽ ജസ്റ്റ് ഒന്ന് ഞാൻ സംസാരിച്ചോട്ടെന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞാൽ നടക്കില്ല എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞ അവിടെ മാറിയിരിക്കി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു എന്നെ അവിടെ മാറ്റി ഇരുത്തി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നെ ഓഫീസിലോട്ട് വിളിച്ച് വിളിച്ചിട്ട് എനിക്ക് പുള്ളി ഇങ്ങനെ ഷൈക്കാൻ്റ് തന്ന് ഷൈക്കാൻ്റ് തന്നിട്ട് പറഞ്ഞത് നീ ഭയങ്കര ലക്കാണ് എനിക്ക് നിൻ്റെ പേപ്പർ കൊടുത്തപ്പോൾ തന്നെ പുള്ളി സൈൻ ചെയ്തു തന്നാ പറഞ്ഞ പുള്ളി വേറെ ഒന്നും ചോദിച്ചില്ല ഞാൻ കൊടുത്ത പേപ്പർ ആപ്ലിക്കേഷൻ ഫോമിൽ പുള്ളി ഞാൻ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അപ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ പുള്ളി ഓൾറെഡി സി എ ഡി ഓഫീസറ് അതിനകത്ത് സൈൻ ചെയ്യേണ്ട വ്യക്തി ഓൾറെഡി സൈൻ ചെയ്തു ഏഴ് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞ ആ പി സി സിയുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ഒരു ദിവസം പോലും സമയമില്ലാതെ ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ പോലും സമയം എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടി സർട്ടിഫിക്കറ്റ് എനിക്ക് എഴുതി അവർ കയ്യിലാണ് തന്നത് ഞാൻ അവിടെ നിന്ന് ശരിക്കും ഷോക്ക് അടിച്ച പോലെ പോയി കാരണം ഇവിടെ നിന്ന് ചോദിച്ചപ്പോൾ ഒരു ലക്ഷം രൂപയാണ് ആ പേപ്പറിന് പറഞ്ഞത് ഒരു ലക്ഷം രൂപ വരും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്കൾ ചോദിച്ചപ്പോൾ പി സി സിയുടെ പേപ്പർ തരുന്നില്ല അത്ര ഗവൺമെൻറ് കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞ പേപ്പർ നിസ്സാര സമയം കൊണ്ട് ഞാൻ അവിടെ പോയിരുന്ന രണ്ട് മൂന്ന് കൊണ്ട ചൊല്ലിയെന്ന് എൻ്റെ ഒരു ഓർമ്മ അത്രയും ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ പേപ്പർ കൃത്യമായിട്ട് എനിക്ക് ആ പി സി സി എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി പിന്നെ എനിക്ക് അടുത്ത അപ്പോൾ പി സി സി റെഡിയായി അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം പന്ത്രണ്ട് വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അതിനകത്ത് മിനിമം സിക്സ് മന്ത്രി ലാസ്റ്റ് വർക്ക് ചെയ്ത ആറ് ആറുമാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എങ്കിലും വേണം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ ബാങ്കിൽ പോയി ബാങ്കിൽ പോയി ഞാൻ അവിടെ അവരുടെ ബ്രാഞ്ചിൽ ഒരു ബ്രാഞ്ചിൽ ചെന്നപ്പോൾ പുള്ളി എൻ്റെ പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പിയിൽ വിസയുണ്ട് അത് വെച്ച് നോക്കിയിട്ട് സിസ്റ്റത്തിൽ എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഒന്നും കാണുന്നില്ല പന്ത്രണ്ട് വർഷം മുമ്പുള്ളതാണ് അപ്പോൾ ഞാൻ ചോദിച്ചു സാറേ എന്തെങ്കിലും വഴിയുണ്ടോ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും കിട്ടിയാലേ പറ്റുള്ളൂ വിസ പ്രോസസ്സിങ്ങിന് ഇതിന് അത്യാവശ്യമായ ഒരു സാധനമാണ് അപ്പോൾ അത് കിട്ടിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കാര്യം അതില്ലെങ്കിൽ നടക്കില്ല അപ്പോൾ പുള്ളി പറഞ്ഞു ഇതൊക്കെ പന്ത്രണ്ട് വർഷം മുമ്പുള്ള ഫയലൊക്കെ അവർ സിസ്റ്റത്തിൽ നിന്ന് മാറ്റിക്കളയും പിന്നെ അത് വേറെ ഫയലിലോട്ട് അവർ മാറ്റും അപ്പോൾ അത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഐ ടി സെക്ഷനിൽപ്പെട്ട മുതിർമാരുടെയൊക്കെ ഒരുപാട് സൈനുകളും കാര്യങ്ങളും അനുവാദങ്ങളും ഇല്ലാതെ അത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവിടെയും ഭയങ്കര വിഷമമായി ഞാൻ അങ്ങനെ പിന്നെയും പ്രശ്നങ്ങളിലേക്കാണ് പോണത് പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലി അപ്പോൾ ഭയങ്കര എന്ത് ഭയങ്കര തടസ്സങ്ങൾ പോലെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഭയങ്കര അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു സാറേ ഇനി എന്തെങ്കിലും വഴിയുണ്ടോ എന്തെങ്കിലും ആരെങ്കിലും നമ്മൾ കണ്ടിട്ട് ഇത് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനുള്ള എന്തെങ്കിലും ഒരു പോകും വഴിയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഹെഡ് ഓഫീസിലോട്ട് ഞാൻ ഒരാളെ വിളിച്ചിട്ടുണ്ട് നീ അയാളെ പോയി കാണുമെന്ന് പറഞ്ഞു ഹെഡ് ഓഫീസിൽ പോയിട്ട് ആ പറഞ്ഞു സാറിന പുള്ളി മലപ്പുറത്തുള്ള ഒരു മലയാളിയാണ് പുള്ളീനെ പോയി കണ്ടപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു നീ ഇന്ന് പൊക്കോ ഇന്ന് പോയിട്ട് നാളെ വാ ഞങ്ങളത് അത് അവരുടെ ഫയലിൽ നിന്ന് അത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരുടെ സൈൻ വേണം അത് ഐ ടി സെക്ഷനിലെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നീ പോയിട്ട് വാന്ന് പറഞ്ഞു നാളെ എന്തായാലും വാ നമുക്ക് ആലോചിക്കുക എന്ന് പറയും നോക്കട്ടെ അവരൊക്കെ അവരെന്താ പറയണമെന്ന് എന്ന് പറഞ്ഞു നമ്മൾ സപ്പോൾ കാര്യങ്ങൾ പിന്നെ നമ്മൾ പറയുന്നുണ്ട് ഏഴ് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം പേപ്പറെല്ലാം കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞത് അങ്ങനെ ഞാൻ വീണ്ടും പിറ്റേ ദിവസം രാവിലെ ചെന്നു പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോൾ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫയലുകൾ അവർ ഓൾറെഡി ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് എനിക്ക് ആറുമാസത്തെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന എൻ്റെ ആറുമാസ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് അന്ന് രാവിലെ കിട്ടി അപ്പോൾ രണ്ട് മൂന്നാമത്തെ ദിവസമായി സ്റ്റേറ്റ്മെൻറ്റും കിട്ടി എൻ്റെ പി സി സിയുടെ കാര്യങ്ങളും മാതാവ് ഷടന്ന് കിട്ടില്ല എന്ന് പറയുന്ന സാധനങ്ങളാണ് പെട്ട പെട്ടെന്ന് എനിക്ക് സാധിച്ചു തന്നത് അതിനുശേഷം ഞാൻ എൻ്റെ കമ്പനി പോയി അബ്ദുള്ള അബ്ദുൽ ഖാനി എന്ന് പറഞ്ഞാൽ ഖത്തറില നമ്പർ വൺ ടൊയോട്ടം കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തത് അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് ചോദിക്കുമ്പോഴും അവർ പറഞ്ഞത് എൻ്റെ എൻ്റെ പഴയ കോൺട്രാക്റ്റ് പേപ്പറൊന്നും എൻ്റെ അവിടെ ഇല്ല അതും അവർ ആദ്യമേ ഒറായിക്കളായിരുന്നു സിസ്റ്റം പിന്നെ ഇപ്പോൾ സാപ്പിലേക്ക് മാറ്റിയപ്പോൾ സിസ്റ്റത്തിൽ നിന്ന് അതെല്ലാം പോയി പന്ത്രണ്ട് വർഷമായെന്നൊക്കെ അവർ അവരും ഇങ്ങനെ തന്നെ പറഞ്ഞത് അപ്പോൾ അതും വേണം കമ്പനിയുടെ കോൺട്രാക്ട് പേപ്പർ വേണം പിന്നെ ഞാൻ കമ്പനിയുടെ മെയിനായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ പേഴ്സണലി അവരെയൊക്കെ പോയി നേരിട്ട് കണ്ട് എനിക്ക് മാതാവ് അതും സാധിച്ചു തന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു ഞാൻ സാധാരണഗതിയിൽ ന്യൂസിലാൻഡിൻ്റെ വിസ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിരുന്ന ഒരു സിക്സ് മന്ത് ആണ് പറയണത് എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട് അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഒരു ആറുമാസമെങ്കിലും മിനിമം എടുക്കും ഇതിൻ്റെ വിസ പ്രോസസ്സിങ്ങിന് ഞാൻ കഴിഞ്ഞ ഈ ഫെബ്രുവരിയിൽ പകുതിയോടെ ഞാൻ എൻ്റെ എല്ലാ പേപ്പറുകളും ഖത്തറിൽ നിന്ന് അതേപോലെ തന്നെ എൻ്റെ മെഡിക്കൽ തന്നത് ഖത്തറിലേക്കായിരുന്നു എൻ്റെ മെഡിക്കൽ എനിക്ക് അവർ ത അയച്ചിരുന്നത് ഖത്തറില് തന്നെ മെഡിക്കൽ ചെയ്യണം എന്നാണ് അവർ പറഞ്ഞിരുന്നത് ഖത്തറിലെ മെഡിക്കൽ കഴിഞ്ഞു എൻ്റെ എല്ലാ പേപ്പറുകളും എനിക്ക് ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ എല്ലാം എനിക്ക് സാധിച്ചു കിട്ടി ഞാൻ അങ്ങനെ ഇരുന്ന് പിന്നെ മിക്കവാറും ആഴ്ചയിൽ രണ്ട് ദിവസം കൃപാസനത്തിൽ രാവിലെ പാട് വരുന്നുണ്ട് ഇവിടെ വെള്ളിയാഴ്ച പാട് ഞങ്ങൾ രാവിലെ ഇവിടെ എല്ലാ ദിവസവും വെള്ളിയാഴ്ച വരും സൺഡേയിൽ വരുന്നുണ്ട് കണ്ടിന്യൂസ് പ്രാർത്ഥന ഇരുന്ന് എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറയട്ടെ ഞാൻ കൊടുത്തിരിക്കുന്നത് ഫെബ്രുവരിയിലാണ് ഫെബ്രുവരി കഴിഞ്ഞ് പിന്നെ മാർച്ച് ഏപ്രിൽ ഏപ്രിൽ മൂന്നാം തീയതി അതായത് ഈ കഴിഞ്ഞ ഏപ്രിൽ മൂന്നാം തീയതി എനിക്ക് വിസ വന്നു എൻ്റെ വിസ എനിക്ക് സാധാരണഗതിയിൽ അവിടെ ടു ഇയേഴ്സാണ് വിസ അടിക്കണമെന്നാണ് വർക്കിംഗ് വിസ അടിക്കണത് രണ്ട് വർഷമാണ് അടിക്കണത് എനിക്ക് മാതാവ് അഞ്ചു വർഷം വിസ അടിച്ചു അഞ്ചു വർഷത്തെ വിസ അടിച്ചു ഞാൻ നാളെ പത്ത് മണിക്ക് ഞാൻ ഈ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഞാൻ നാളെ ന്യൂസിലാൻഡിലേക്ക് വേണം ഞാൻ അപ്പോൾ ഒരു കാര്യം ഇവിടെ പറഞ്ഞിരുന്നു ഞാൻ ഇവിടെ വന്ന് എൻ്റെ ബാ എൻ്റെ കുടുംബവുമായിട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് സാക്ഷ്യം മാതാവിനോട് പറയാം എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ പ്രാർത്ഥന ആരംഭിച്ചത് തന്നെ ആ ആ പ്രതിജ്ഞ ഞാൻ ഇവിടെ നിറവേറ്റിയാണ് എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ട് അവർ ഞങ്ങളുടെ ഞങ്ങളുടെ ആ ശക്തമായ പ്രാർത്ഥനയിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ അത് ആ മൂലക്കാണ് ഞാൻ നിൽക്കാറുള്ളത് ആ കോർണർ കൊണ്ട് ഞാൻ അവിടെ ചാരി നിന്ന് പ്രാർത്ഥിച്ചിട്ടും പോകുന്ന ഒരാളായിരുന്നു പക്ഷേ എൻ്റെ ജീവിതത്തിൽ മാതാവിടപെടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലായിരുന്നു മാതാവ് സാധിച്ചു തന്നത് അതുകൊണ്ട് ഞാൻ ഇതിന് നന്ദി പറയാണ് മാതാവിനോടും ഈശോയ്ക്ക് ഒരുപാട് അവരായിരുന്നു നന്ദി പറയാണ് ഞാൻ നാളെ രാത്രി പത്ത് മണിക്ക് പോവുകയാണ് അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാത്രി വന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കമ്പനിയുടെ ക്ലോ കമ്പനിയുടെ പ്രോ കാര്യങ്ങൾ വേറെ ആൾക്കാരെ ഏൽപ്പിക്കണമായിരുന്നു ലൈസൻസ് കാര്യങ്ങൾ അതിൻ്റെ ജി എസ് ടി കാര്യങ്ങളൊക്കെ എല്ലാം ക്ലോസ് അപ്പോൾ ഈ ദിവസങ്ങളിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു അപ്പോൾ എല്ലാം കഴിഞ്ഞു വളരെ ഫ്രീ ആയി ഇനി നാളെ രാത്രി പത്ത് മണിക്ക് ഞാൻ പോവുകയാണ് അപ്പോൾ എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദികൾ പറയാണ് ഇനിയും ഇനിയും മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ ഇപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ കമ്പനി സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രേഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്തു ചെയ്യുന്നുണ്ട് ഞങ്ങൾ അതും ഇനിയും കുറച്ചുകൂടെ ശക്തമായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള പിന്നെ ഞങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് കമ്മ്യൂണിറ്റികളൊക്കെ ഉണ്ട് ജി സി സിയിൽ നിന്ന് വർക്ക് ചെയ്ത സമയത്തുണ്ടായിരുന്ന ഒരുപാട് ഇപ്പം ഇതൊക്കെ ഉണ്ട് അതിൻ്റെയൊക്കെ ബേസ് മലപ്പുറവും കാസർഗോഡൊക്കെയാണ് അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ട് അത് ഇനിയും മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ ഇനിയും ഉണ്ടാവും മാതാവും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നത് ഈ ഒരു വേളയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സാക്ഷി വളരെ വ്യക്തമായിട്ട് പറയുന്നുള്ളത് സാക്ഷ്യം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലെല്ലാം എത്രയും വേഗം മാതാവ് ഇടപെട്ടു എന്നുള്ളത് അതായത് അസാധ്യമായിട്ട് നിരുന്ന അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അതിലെന്താണ് അസാധ്യമായിട്ടുള്ളത് എന്നുള്ളതും എന്താണ് അനുഭവം എന്നുള്ളതും എന്താണ് അവിടെ ചെയ്തതെന്നുള്ളതും പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണവിടെ ആ സമയത്ത് ജപമാല ചൊല്ലിയതും പ്രാർത്ഥിച്ചൊരുങ്ങിയതും ആ സമയത്ത് മാതാവ് ഒരു ബോധ്യം നൽകി എന്നുള്ളത് അപ്പോൾ തുടക്കത്തിൽ പറയുന്നുണ്ട് ഇവിടെ വളരെ അടുത്തുള്ളൊരു സ്ഥലമാണിത് ഇവിടെ വരും പ്രാർത്ഥിക്കുമെങ്കിലും ചെയ്യുമെങ്കിലും ഉടമ്പടിയുടെ ഒരു ജീവിതാനുഭവത്തിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും അത് വ്യക്തിപരമായിട്ടൊരു അനുഭവം വാങ്ങാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതിന് മാതാവ് തന്നെ ഒരു സാഹചര്യം ഒരുക്കി അപ്പോൾ ഇതെങ്ങനെയാണത് മാതാവ് ഒരുക്കിയതെന്ന് ഈ കുടുംബം വിശ്വസിക്കാൻ കാരണമെന്ന് പറയുന്നത് അത് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് രണ്ടാമത് ഇവിടെ പുതുക്കുവാനായിട്ട് വരുവാനായിട്ട് ചിന്തിക്കുന്ന ആ സമയത്ത് തന്നെ കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എന്നുള്ളതും ഇവിടെ വന്നതിന് ശേഷം മറ്റേത് ഇൻ്റർവ്യൂവും പിന്നെ തുടരുന്നത് അങ്ങോട്ടുള്ള എല്ലാ കാര്യത്തിലും ഒരു നമ്മുടെ നമ്മളെ സംബന്ധിച്ച സമയത്തിന് മേൽ അധികാരം പരിശുദ്ധ അമ്മയ്ക്കുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ യുണീക്ക് ഫീച്ചർ എന്ന് പറയണത് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ വേഗത്തിൽ അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു എന്ന് അല്ലെങ്കിൽ സമയത്തിൻ്റെ ചുരുക്കം സംഭവിച്ചു എന്നൊക്കെ പറയുമ്പം അത് നമ്മൾ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായിട്ടാണ് വായിക്കുന്നത് അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ വളരെ എവിഡൻ്റ് ആയിട്ട് ഓരോ സാഹചര്യത്തിലും മാതാവ് നയിച്ചു അപ്പോഴൊക്കെ പ്രാർത്ഥനയോടുകൂടിയാണ് ഇദ്ദേഹം മുന്നോട്ട് പോയത് അപ്പോൾ ഒരു കുടുംബമായിട്ട് സാക്ഷ്യപ്പെടുത്തുമ്പം ഇതൊരു വ്യക്തിയുടെ സാക്ഷ്യമല്ല എന്നുള്ളൊരു ബോധ്യം നമുക്ക് ലഭിക്കും അപ്പം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ ഇനി ഈ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഒരുപാട് പേർക്ക് ദൈവാനുഭവം ഉണ്ടാകുവാനായിട്ട് ഇവരുടെ ജീവിതങ്ങൾ കാരണമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു പരിശുദ്ധം വഴി എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം